സോ ഹായ് ഫ്രണ്ട്സ്, ഈ രാഹുൽ ഈശ്വറിനെ ആളുകൾ ഇത്ര പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതുകൊണ്ടാണോ, അതോ വെടുവായത്തരം പറയുന്നതുകൊണ്ടാണോ, അതോ ഉള്ള കാര്യം പറയുന്നതുകൊണ്ടാണോ? കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഇരയായ പെൺകുട്ടി ഉണ്ടല്ലോ, ആ ഒരു പാവം പെൺകുട്ടി, അയാൾ കല്യാണം കഴിച്ചൊരു കുട്ടിയാണ് എന്ന് ആദ്യമേ പറഞ്ഞത് രാഹുൽ ഈശ്വറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം മാപ്പുകളൊക്കെ അത് മുക്കിയായിരുന്നു. പിന്നീട് അവർ തന്നെ പറഞ്ഞു എത്ര കുറച്ച് മൂന്നോ നാലോ ദിവസം നിന്നുള്ളൂ. പക്ഷെ അവർ വർഷങ്ങളുടെ ഒരു വർഷമായിട്ട് കല്യാണം കഴിച്ചിട്ടിരിക്കുകയാണ്. സോ അങ്ങനെ രാഹുലിനെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇയാളെ അകത്താക്കാനായിട്ട് ശ്രമിച്ചപ്പോഴത്തേക്ക് രാഹുലിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരേ ഒരാൾ മാത്രമാണ് rahuleaswar. വേറെ ആരും സംസാരിച്ചിട്ടില്ല. സോ അങ്ങനെ ഒരാളെ പിടിച്ച് അകത്താക്കേണ്ട ഒരു കാര്യമുണ്ടോ? കാരണം ഇലക്ഷൻ തീരുന്നവരെ. ഞാൻ അയാളുടെ വീഡിയോ കണ്ടായിരുന്നു. വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഒരു ഈ റീസെന്റ് ഇറങ്ങിയ വീഡിയോ.
അങ്ങനെ CPM-ലേക്ക് സ്വാഗതം ചെയ്തു എന്നും പറഞ്ഞു റിനിയെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജ് CPM വേദിയിൽ. പറവൂരിൽ KK Shailaja പങ്കെടുത്ത പ്രതിഷേധ കൂട്ടായ്മയിലാണ് റിനി പങ്കെടുത്തത്. റിനിയെ CPM-ലേക്ക് സ്വാഗതം ചെയ്ത KG ഷൈനും രംഗത്ത്.
റിനി ജോർജ് നടിയാണ്. ഇയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചത്. അത് മാത്രമല്ല, രാഹുലിന് വേറെ പല ബന്ധങ്ങളുണ്ടെന്നും അയാൾ ഒരു സ്ത്രീകളോട് എന്താ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞ പല തെളിവില്ലാത്ത രീതിയിൽ സംസാരിച്ചായിരുന്നു. അതിപ്പോൾ CPM വേദിയിൽ, ശൈലജ ടീച്ചറിൻ്റെ വേദിയിൽ സംസാരിക്കുകയും CPM-ലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ഇയാൾ വെളിപ്പെടുത്തി. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന 2019 നടന്ന ഒരു കൊള്ളയുണ്ടായിരുന്നു, ശബരിമല സ്വർണ്ണക്കടത്ത്. സ്വർണ്ണക്കടത്തല്ല, സ്വർണം അടിച്ചു മാറ്റി. ആ സ്വർണം അടിച്ചു മാറ്റിയ കേസിൽ നമ്മൾ 1998 നമ്മുടെ ശബരിമലയിലേക്ക് സ്വർണം വാഗ്ദാനം ചെയ്തത്, ദാനമായി കൊടുത്തത് നമ്മുടെ വിജയമല്യ. അദ്ദേഹം ഇപ്പോഴും ഒളിവിലാണ്, വേറെ കാര്യം. അപ്പോൾ ആ സമയത്തുള്ള സ്വർണം അത് പതിനയ്യായിരക്കണക്കിന് അല്ലേ, ഒരു 10-15,000 കിലോ ഓളം സ്വർണ്ണമാണ് കൊടുത്തത്. ഈ 15 അല്ല 10-20,000 കിലോ ആണ് കൊടുത്തത്. ആ സ്വർണ്ണമാണ് അടിച്ചു മാറ്റിയത്. സോ ആ ഒരു വിഷയം ഇയാൾ എടുത്തു പറഞ്ഞു. പക്ഷെ ആ വിഷയത്തിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അകത്താണ്, വേറെ കാര്യം. ഒക്ടോബറിൽ അദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷെ ആ സമയത്തുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ സാറാണ്. 2019 കാലഘട്ടങ്ങളിൽ CM നമ്മുടെ ഇപ്പോഴത്തെ CM തന്നെയാണ്. സോ അന്വേഷണാർത്ഥത്തിൽ ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. പക്ഷെ ഇതൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ട് rahuleaswar. So അതുകൊണ്ടാണോ ഈ ഇലക്ഷൻ കഴിയുന്നവർ ഇയാളെ പിടിച്ച് അകത്താക്കുന്നത്? സോ അതൊരു ജനാധിപത്യ രീതിയാണോ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. രാഹുലിനെ പുറത്തു കൊണ്ടുവരണം, രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ ഇതൊരു പുകമറ സൃഷ്ടിച്ച് ഇലക്ഷനെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പലരും ശ്രമിക്കുന്നില്ലേ എന്നൊരു തോന്നൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?